Bigg Boss Malayalam season സിക്സിൽ വൈകുന്നേരം ആയപ്പോഴത്തേനും വലിയൊരു വോട്ടിംഗ് യുദ്ധം തന്നെയാണ് നടക്കുന്ന നടക്കുന്നത്. ഓരോരുത്തരുടെ അട്ടിമറി മുന്നേറ്റം, പല പ്രമുഖരുടെയും തകർച്ചയും തന്നെയാണ് ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആറ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കാം. നിലവിൽ നോക്കുകയാണ്, ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുന്റെ പടയോട്ടം തന്നെയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി അൻപത് അറുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ന റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തെ അർജുൻ നിൽക്കുമ്പോൾ തൊട്ട് പുറകെ ജാസ്മിൻ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ വോട്ടിന്റെ നേരിയ വോട്ട് മാത്രമേ ഈ മണിക്കൂറുകളിൽ ജാസ്മിൻ എടുക്കാൻ സാധിച്ചുള്ളൂ. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ശ്രീരേഖയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. മൂന്നാം സ്ഥാനത്താണ് ശ്രീരേഖ, മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് വലിയൊരു മുന്നേറ്റം നടത്തുന്ന ജാൻമണിയാണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തോരായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ നോറേനാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ട് നേടിയപ്പോൾ അൻസിബയാണ് കേട്ടോ ആറാം സ്ഥാനത്ത് വീണ്ടും തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ ആറാം സ്ഥാനത്ത് തുടർന്ന അൻസിബ ഈ ഒരു മണിക്കൂർ ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുമായിട്ട് ആറാം സ്ഥാനത്തേക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് യമുനയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ കാണാൻ സാധിക്കുന്നത് ഗബ്രിയാണ്. ഗബ്രിക്ക് ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ആറ് വോട്ട് മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ യമുനയ്ക്കും ഗബ്രിക്കും നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് മികച്ച ഗെയിം കളിച്ചാൽ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കി അല്ലെങ്കിൽ മികച്ചൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചാൽ ഇനി ഇവർക്ക് തിരിച്ചു വരാൻ സാധിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, വരും മണിക്കൂറിൽ ആരായിരിക്കും വീഴുന്നത്, ആരായിരിക്കും വിജയിക്കുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.